Life line heart institute, നാടിന് നല്ല ഹൃദയം.
പമ്പയിൽ KSRTC ബസിന് വീണ്ടും തീപിടിച്ചു. ശബരിമല തീർത്ഥാടകരുടെ യാത്രയ്ക്കായി പോയ KSRTC ലോ ഫ്ലോർ ബസിന് വ്യാഴാഴ്ച പുലർച്ചെ 6-നാണ് തീപിടിച്ചത്. ഹിൽ ടോപ്പിൽ നിന്നും തീർത്ഥാടകരെ കയറ്റാൻ പമ്പ സ്റ്റാൻഡിലേക്ക് വരികയായിരുന്നു ബസ്. തീപിടുത്തത്തിൽ ആർക്കും പരിക്കില്ല. അപകട സമയത്ത് ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. തീപിടിച്ച ഉടൻ തന്നെ ബസ് നിർത്തി ഡ്രൈവറും കണ്ടക്ടറും പുറത്തിറങ്ങി ഓടി. അഗ്നിരക്ഷസേന എത്തി തീയണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് ഇടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് രണ്ടാം തവണയാണ് പമ്പയിൽ KSRTC ബസിന് തീപിടിക്കുന്നത്. ജനുവരി 6-ന് മകരവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായി പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസ് നടത്തുന്ന KSRTC ലോ ഫ്ലോർ ബസിന് തീപിടിച്ചിരുന്നു. ബസ്സിനുള്ളിലേക്കും തീയും പുകയും വ്യാപിച്ചു. തുടർന്ന് പമ്പ അഗ്നിരക്ഷസേനാ സംഘമെത്തി തീ അണയ്ക്കുകയായിരുന്നു. അന്നത്തെ തീപിടുത്തത്തിൽ ആർക്കും പരിക്കേറ്റിരുന്നില്ല. KSRTC ബസ്സുകളുടെ യാത്രാ സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ തയ്യാറാകാത്തത് തീർത്ഥാടകരടക്കമുള്ള യാത്രക്കാരിൽ ഭീതിയും ആശങ്കയും ജനിപ്പിച്ചിരിക്കുകയാണ്. News desk, Adoor news.